നമുക്കറിയാം, വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ സമയത്ത് രാജീവ് ചന്ദ്രശേഖർ ഒറ്റയ്ക്ക് വേദിയിലെത്തി എന്നുള്ളത് ഇവിടുത്തെ അന്തം കമ്മികൾക്കും സൈബർ സഖാക്കൾക്കുമൊക്കെ അതൊരു വലിയ കുറ്റമായിട്ട് തോന്നി. അല്ലെങ്കിൽ അവർക്ക് പരിഹസിക്കാൻ, ട്രോളാനുള്ള വലിയൊരു ആയുധമായിട്ട് അവർ അതിനെടുത്തു എന്നുള്ളതാണ്. കഴിഞ്ഞ ഇന്നലെ മുതൽ ഈ സമയം വരെ നമ്മളത് കാണുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ അതിനെ ഒരു അപഹാസ്യമാക്കി തീർത്തത് മറ്റാരുമല്ല, മന്ത്രി മുഹമ്മദ് റിയാസ് ആണ്. ഇപ്പോഴിതാ പ്രശാന്ത് സാർ, രാജീവ് ചന്ദ്രശേഖർ അതിനൊരു ഉത്തരം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. താൻ നേരത്തെ വേദിയിലെത്തിയത് കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിലെ മരുമകന് ഒരു പ്രശ്നമായി തോന്നിയെങ്കിൽ ചെന്ന് ഡോക്ടറെ കാണാനാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. രാജീവ് ചന്ദ്രശേഖറിന്റെ ഈ ഒരു പ്രതികരണത്തെ, ഒപ്പം ഈ അന്തം കമ്മികൾ സോഷ്യൽ മീഡിയകളിൽ നടത്തുന്ന അദ്ദേഹത്തിനെതിരെയുള്ള ഒരു സൈബർ അറ്റാക്കിനെ നമുക്ക് എങ്ങനെ കാണാൻ സാധിക്കും?
ഇല്ല, ഇതിനകത്ത് എനിക്ക് റിയാസിനെ പറ്റി അത്തരത്തിൽ പറയുന്നതിനകത്ത് ബുദ്ധിമുട്ടാണ്. കാരണം എനിക്ക് റിയാസിനെ നേരത്തെ അറിയാവുന്ന ഒരു വ്യക്തിത്വം. കാരണം നമ്മളെ ഈ ആരൊക്കെ എന്തൊക്കെ പറയുമ്പോഴും അദ്ദേഹത്തിന് ഒരു വ്യക്തിത്വമുള്ള മനുഷ്യനാണ്. അദ്ദേഹം ഈ നല്ലൊരു കമ്മ്യൂണിസ്റ്റ് ഒക്കെ ആണെന്നാണ് എനിക്ക് എൻ്റെ ഒരു പരിചയത്തിൽ നിന്ന് ബോധ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷെ ഇന്നലെ അദ്ദേഹം കാണിച്ചത് ബാലിശ്യമാണ്. ബാലിശ്യം എന്ന് പറഞ്ഞാല് മാധ്യമത്തിന്റെ മുമ്പിൽ കണ്ടുകൊണ്ടാണ്, ഞാൻ ആരെങ്കിലും പറയുന്നതോ അല്ലെങ്കിൽ ട്രോളുകളോ കണ്ടിട്ട് ഇതിനകത്തൊരു അഭിപ്രായം പറയുന്നില്ല. മാധ്യമത്തിന്റെ മുമ്പിൽ അദ്ദേഹം പറയുന്നത് ദോണ്ട് ഇല്ല, സ്റ്റേജിലിരിക്കുന്ന ആളിനെ കണ്ടോ, അവിടെ കയറി ഇരിക്കുന്നത് ശരിയാണോ, ഞങ്ങളെല്ലാം എവിടെയാണ് ഇരിക്കുന്നത്, അപ്പൊ എന്നൊക്കെയുള്ള രീതിയിൽ പറയുമ്പോൾ റിയാസ് എന്ന് പറയുന്ന ആൾക്കാരുടെ ഇന്ത്യ മഹാരാജ്യത്തെ പറ്റിയും പ്രധാനമന്ത്രിയെ പറ്റിയും ആ വേദിയെ പറ്റിയും അല്ലെങ്കിൽ പ്രോട്ടോകോളിനെ പറ്റിയും ഒക്കെയുള്ള ഒരു ബോധം അന്നേരമാണ് എനിക്ക് മനസ്സിലായത്. ഈ റിയാസ് ഇദ്ദേഹം മന്ത്രിയാണ്, kerala ത്തിൽ നിന്നുള്ള നിയമസഭയിൽ നിന്നുള്ള MLA ആണ്. അതുകൊണ്ട് അദ്ദേഹത്തെ മന്ത്രിയാക്കി. അദ്ദേഹം ഒരു kerala ഒരു നിയമസഭാ മന്ത്രി മാത്രമാണ്. അവിടെ ആ ഇരിക്കുന്ന ഫംഗ്ഷനകത്ത് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഒരു വലിയ ഫംഗ്ഷൻ, ആ ഫംഗ്ഷന്റെ പ്രോട്ടോകോൾ അനുസരിച്ച് പ്രധാനമന്ത്രിയുടെ പ്രസംഗം തർജ്ജിമ ചെയ്യുന്നത് വരെ ആരാണെന്ന് PMO office തീരുമാനിക്കുന്ന രീതിയിൽ വലിയ വലുപ്പത്തിൽ പ്രോട്ടോകോൾ ഉള്ള ഒരു സ്ഥലത്താണ് ഈ പറയുന്ന ഇല്ല ഇരിക്കുന്ന ആളിനെ കണ്ടു രാജീവ് ചന്ദ്രശേഖർ നെ കണ്ടുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറയുന്നത്. രാജീവ് ചന്ദ്രശേഖരനെ കണ്ടുകൊണ്ട് അങ്ങനെ പറയുമ്പോഴും അല്ലെങ്കിൽ അദ്ദേഹം അവിടെ ഇരിക്കുമ്പോൾ ഇദ്ദേഹം ഒരു മന്ത്രിയായിട്ട് താഴെ ഇരിക്കേണ്ടി വരുന്നതിന്റെ അവസ്ഥ എന്ന് പറയുമ്പോഴും ഉള്ള സങ്കടം കൊണ്ടായിരിക്കും. അങ്ങനെ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതായത് രാജീവ് ചന്ദ്രശേഖർ അവിടെ കയറി ഇരുന്നില്ല എങ്കിൽ പോലും ആ വേദിയിൽ കയറിയിരിക്കാൻ അനുവാദം കിട്ടുന്ന രീതിയിലേക്കുള്ള ഒരു പ്രോട്ടോകോൾ ഈ റിയാസ് എന്ന് പറയുന്ന മന്ത്രിക്കില്ല. അത് എഴുതി കൊടുത്താൽ പോലും ഒരു പക്ഷേ PMOയുടെ ഓഫീസിൽ നിന്ന് അയാളെ വെട്ടിക്കളയും. കാരണം വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ. എന്നിട്ട് മുഖ്യമന്ത്രി പ്രോട്ടോകോൾ അനുസരിച്ച് വരും, അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ വരും, ഗവർണർ വരും, അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിമാരെന്ന് പറയുന്ന രണ്ട് മന്ത്രിമാർ പോലും ഒരു പക്ഷേ അനുവാദം കൊടുത്തത് പിന്നെ കൊടുത്തത് BJPയുടെ മന്ത്രിമാരായിട്ടാ, അല്ലെങ്കിൽ അവിടുത്തെ ആ പ്രദേശത്തെ MP MLA അനുവദിക്കും. മനസ്സിലാവുന്നുണ്ട്. പിന്നെ അതിനെ അദാനി അനുവദിച്ചല്ലേ ഒക്കത്തുള്ളൂ, അയാളില്ലെങ്കിൽ നടക്കത്തില്ലല്ലോ. അപ്പൊ അതിന്റെ കൂടെ വേറെ ഒരാളും കൂടെ കയറിയിരിക്കാനുള്ള സാധ്യത കുറവാ. ഇവിടെ കയറിയിരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്റെ പൊന്ന് റിയാസ്, നിങ്ങൾ BJP ചേർന്നോ.
വേറെ മാർഗമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. BJP ചേരുക മാത്രമല്ല, BJP ചേർന്ന് അവിടെ നിന്നൊരു MP ആയി, അല്ലെങ്കിൽ രാജ്യസഭയിൽ അവരുടെ ഒരു MP ആയി അവരെ ഏൽപ്പിക്കുന്നത് പോലെ ഇതുപോലെ രാഹുൽ ഈ പറയുന്ന സുരേഷ് ഗോപിക്ക് കിട്ടിയതുപോലെയോ നമ്മളെ ജോർജ് കുര്യന് കിട്ടിയതുപോലെ ഒരു മന്ത്രിയൊക്കെ ആയിട്ട് വരുമ്പോൾ ഇതുപോലെ പ്രധാനമന്ത്രിയൊക്കെ വരുന്ന വലിയ വേദിയിലിരിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു സാധ്യതയുണ്ട്, നാളെ കാലത്തെ അധികാരം കിട്ടുമ്പോൾ ഇതുപോലെ നമ്മുടെ ഭാര്യയെ അടുത്ത് പറഞ്ഞിട്ട് ഭാര്യ അമ്മായിയച്ഛനടുത്ത് പറഞ്ഞ് അമ്മായിയച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് നിങ്ങളെ മുഖ്യമന്ത്രിയാക്കണം, നിങ്ങൾക്ക് വലിയൊരു പ്രോട്ടോകോൾ കിട്ടും. കാരണം മോള് പറഞ്ഞാൽ കേൾക്കാത്ത അമ്മായിയച്ഛനൊന്നും അല്ല അദ്ദേഹം, മോളാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വീക്ക്നെസ്. അപ്പൊ മോക്ക് വേണ്ടി അദ്ദേഹം ഒരുപക്ഷെ നിങ്ങളെ നാട്ടുകാരൊക്കെ പറയുന്നത് പോലെ അടുത്ത മുഖ്യമന്ത്രി എന്നൊക്കെയുള്ള രീതിയിലേക്ക് ആക്കിയാൽ നിങ്ങൾക്ക് ഈ പറയുന്ന പ്രധാനമന്ത്രി അദ്ദേഹം അടുത്ത പ്രാവശ്യവും അദ്ദേഹം തീരുമാനിക്കുവാണെങ്കിൽ പ്രധാനമന്ത്രി ആവാനൊക്കെ ഉള്ള സാധ്യതയുള്ള മനുഷ്യൻ. കാരണം ദീർഘമായിട്ട് എൻ്റെ ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ ഞാൻ കാണുന്ന ഒരു രാഷ്ട്രീയവും അല്ലെങ്കിൽ പഠിക്കുന്ന ഒരു രാഷ്ട്രീയവും ഒക്കെ വെച്ചിട്ട് ഇനി വളരെ കൂടുതൽ കാലത്തേക്ക് ഇന്ത്യ മഹാരാജ്യം ഭരിക്കാൻ സാധ്യതയുള്ള പാർട്ടിയും BJP ഒക്കെ. അപ്പം മുഖ്യമന്ത്രി ആവാമെങ്കിൽ ഈ പറയുന്നത് പോലെ പ്രധാനമന്ത്രിയായിട്ട് ആഗ്രഹിക്കുന്ന നരേന്ദ്രമോദിയുടെ കൂടെ തന്നെ ഇരിക്കുക. പക്ഷേ അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും BJPയുടെ പ്രധാനമന്ത്രിമാരുടെ കൂടെ ഇരിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് ഒരു പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ നാളെ കാലത്ത് അത്തരത്തിലുള്ള ഒരു പോസ്റ്റുകളോ ഇനിയും വരാൻ സാധ്യതയില്ല. അതിന് വന്ന ഒരു സമയം പണ്ട് ഉണ്ടായിരുന്നു. എപ്പോഴാണെന്ന് വെച്ചാൽ ജ്യോതി ബാസുവിനെ പ്രധാനമന്ത്രിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേവല ഭൂരിപക്ഷം ഇല്ലാത്തൊരു സമയത്ത് ആദ്യത്തെ UPA മന്ത്രിസഭയുടെ സമയത്ത് കമ്മ്യൂണിസത്തിന്റെ പേരൊക്കെ പറഞ്ഞെങ്കിലും അതിനകത്ത് ജ്യോതി ബാസു പ്രധാനമന്ത്രി ആവണ്ട, ആവുന്നതിനോട് ബാക്കി ഈ പറയുന്ന വിശാല കമ്മ്യൂണിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് അതിന് വേറെ ന്യായം പറഞ്ഞ് ചരിത്രത്തിന്റെ താളുകളിൽ ഇന്ത്യക്ക് ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി കമ്മ്യൂണിസ്റ്റ് മന്ത്രി ഒരു പ്രധാനമന്ത്രി ഉണ്ടാവാനുള്ള സാധ്യത പോലും അതിനകത്തെ കുത്തിത്തിരിപ്പ് കൊണ്ട് ഇല്ലായ്മ ചെയ്തതാണ്. അപ്പൊ ഇനിയും ഇന്ത്യ മഹാരാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പ്രധാനമന്ത്രി ഒന്നും ആവാൻ പറ്റുന്നൊരവസ്ഥയില്ല. പക്ഷെ കേരളം ഉള്ളത് കൊണ്ട് പ്രധാനമന്ത്രിയുടെ കൂടെ ഇരിക്കാനുള്ള ഒരു അവസരം സാധ്യമാക്കി തരുന്ന ഒരു രീതി ഉണ്ടാവും. അതിന് ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രിയുടെ കൂടിയിരിക്കാൻ മുഖ്യമന്ത്രി ആവുക എന്നുള്ളതാണ്. നിങ്ങൾക്കാകുമ്പോൾ ആ റൂട്ട് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ വളരെ ക്ലിയർ ആണ്. ഏറ്റവും വലിയ വീക്ക്നെസ് മോളാണ്. മോടെ ഭർത്താവായിട്ടുള്ള നിങ്ങളെ ഒരുപക്ഷെ നാളെ കാലത്ത് അദ്ദേഹത്തിന്റെ പാർട്ടിക്കകത്തെ സ്വാധീനമൊക്കെ ഉപയോഗിച്ച് മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തെ തത്വങ്ങളൊക്കെ മാറ്റിവെച്ച് ആ കാര്യങ്ങൾ ചെയ്യാൻ ഒരു പക്ഷേ ഇപ്പൊ പ്രാപ്തനായിട്ടുള്ള കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നുള്ള ഈ CPM-ന്റെ നേതാവാണ് പിണറായി വിജയൻ. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. പിന്നെ ഇന്നിപ്പം രാജീവ് ചന്ദ്രശേഖർ ഈ മാധ്യമത്തിനകത്തൂടെ ഏതോ മാധ്യമത്തിനകത്തൂടെ പറഞ്ഞിട്ടുണ്ട്, ഈ നീതു പറഞ്ഞതുപോലെ ഈ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിലെ എന്തുവാ മരുമോനോ അല്ലെങ്കിൽ മന്ത്രിയായിട്ടുള്ള ആളോ ഇതിനകത്ത് മാനസിക നില തെറ്റിയിട്ട് കാര്യമൊന്നുമില്ല, അദ്ദേഹത്തെ ഈ സ്റ്റേജിലിരുത്തിയതിനകത്ത് അതിന്റെ കാര്യം നമ്മൾ പറഞ്ഞില്ല. ഇവർ ഈ കിടന്ന് സാധാരണ നമ്മുടെ അറിയാം, നമ്മുടെ പ്രദേശത്തെ ഏറ്റവും ചെറിയ ഒരു പഞ്ചായത്തിന്റെ വിഷയം വന്നാൽ ആ പഞ്ചായത്തിലുള്ള ഏറ്റവും തൊട്ടി പാർട്ടിയുടെ പോലെ നേതാക്കന്മാരെ ഇതുപോലുള്ള വലിയ പൊതുവായിട്ടുള്ള ഫംഗ്ഷനുകൾക്കകത്ത് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരെ വിളിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. BJP India മഹാരാജ്യം ഭരിക്കുമ്പോൾ അതിന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള ആൾ അല്ലെങ്കിൽ നേതാവായിട്ടുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടിരിക്കുമ്പോൾ മാത്രവുമല്ല, നേരത്തെ കേന്ദ്രമന്ത്രിസഭയിലും 10ഓ 20ഓ കൊല്ലം രാജ്യസഭ MP ആയിട്ടൊക്കെ ഇരുന്ന ഒരു മനുഷ്യൻ ഇന്ന് ഇവിടുത്തെ ഏറ്റവും ലീഡിംഗ് പാർട്ടിയുടെ, പിന്നെ ദേശീയ തലത്തിൽ നിൽക്കുന്ന ലോകത്തിലെ തന്നെ രണ്ടാമത്തെ പാർട്ടികളുടെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ അവരുടെ ഭരിക്കുമ്പോൾ അവർ കയറ്റിയിരുന്നില്ല. ഇതിന് കിടന്ന് ആക്ഷേപം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? CPM അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നില്ലേ? ഏറ്റവും വലിയ പാർട്ടി അവരുടെ പാർട്ടി, അവരുടെ പാർട്ടിയെ കേന്ദ്രം ഭരിക്കുന്നത്, അവരുടെ പാർട്ടിയുടെ നേതാവാ പ്രധാനമന്ത്രിയായിട്ട് വരുന്നത്. മാത്രമല്ല അവരുടെ BJPയുടെ നേതാവായിട്ടുള്ള സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടുള്ള ആളല്ലേ രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം നേരത്തെ ഈ പറഞ്ഞതുപോലെ ഈ മന്ത്രിയായിട്ടൊക്കെ ഇരുന്നിട്ടുള്ളതല്ലേ, 10-20 കൊല്ലം ഈ ജനപ്രതിനിധിയായിട്ട് ഇരുന്നിട്ടുള്ള, രാജ്യസഭ MP ആയിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് എന്ത് കുറവാണുള്ളത്? അദ്ദേഹത്തിന് ഈ പറയുന്ന കുറവുകളൊന്നുമില്ല, ഒരു കുഴപ്പവുമില്ല അദ്ദേഹം അവിടെ ഇരുന്നുകൊണ്ട്. അതിനകത്ത് അവർ തീരുമാനിക്കുന്നതിനകത്ത് അവരുടെ രാഷ്ട്രീയ ലാഭമാണ്. എല്ലാ ആൾക്കാരും വിചാരിക്കുന്നതുള്ള രാഷ്ട്രീയ ലാഭം BJPയും വിചാരിക്കും. അതിനകത്ത് പ്രത്യേകിച്ച് BJP കൊണ്ടുവന്ന ഒരു നിയമമൊന്നുമല്ല. ഈ വലിയ സ്റ്റേജിൽ BJP Rajeev ചന്ദ്രശേഖരനെ കയറ്റിയിരുത്തുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിൽ കയറ്റിയിരുത്തണമെന്ന് PMO തീരുമാനിക്കുന്നതിനകത്ത് നാളെ കാലത്തെ തിരുവനന്തപുരം എന്ന് പറയുന്നിടത്ത് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള BJPക്ക് സാധ്യതയുള്ള ഒരിടത്ത് ഒരു 7 സീറ്റിൽ നിയമസഭാ സീറ്റിനകത്ത് 5 സീറ്റും BJPക്ക് കൃത്യമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നിടത്ത് ഈ ഒരു വിഷയം അല്ലെങ്കിൽ പ്രധാനമന്ത്രി അദ്ദേഹത്തെ ഉയർത്തി കാണിക്കുമ്പോൾ വിഴിഞ്ഞം വിഷയത്തിനകത്ത് BJPക്കും അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റും ഉള്ള പങ്ക്, ആ വിഴിഞ്ഞം വിഷയം തിരുവനന്തപുരത്തിനുണ്ടാക്കുന്ന മാറ്റം, കേരളത്തിനുണ്ടാക്കുന്ന മാറ്റം, അതിന് കാരണക്കാരായിട്ടുള്ളതിനകത്ത് ഏറ്റവും വലിയ പങ്ക് BJPക്കും ഉണ്ട് എന്ന് കാണിക്കുന്നതിനും, അപ്പം ഇവിടെ ഭരണത്തിൽ പോലും ഇല്ലാത്ത BJPക്ക് ഇത്രയുമൊക്കെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ നാളെ കാലത്തെ BJPയെ ഭരണത്തിൽ കൊണ്ടുവന്നാൽ ഇവിടുത്തെ വികസനം എത്ര വലിപ്പത്തിൽ ആകും എന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് രാജീവ് ചന്ദ്രശേഖരനെ ഒരു പക്ഷേ നരേന്ദ്രമോദി PM ഓഫീസൊക്കെ റിസ്ക് എടുത്ത് അവിടെ കയറ്റിയിരുത്തിയത്. അതിനകത്ത് രാഷ്ട്രീയമുണ്ട്, അതിനകത്ത് കുറ്റം പറഞ്ഞിട്ടോ ഹാലളിയിട്ടോ കാര്യമില്ല. റിയാസിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ളൊരു പ്രതികരണം ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. റിയാസ് രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അതിനപ്പുറമുള്ള ഒരു രാഷ്ട്രീയം കളിക്കാനാണ് തുനിയേണ്ടത്, അത്തരത്തിലുള്ള തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാനാണ് തുനിയേണ്ടത്. അല്ലെ മാധ്യമങ്ങളെ കാണുമ്പോൾ ഇല്ല പിള്ളേർ മുട്ടായി കരയുന്ന പോലെ ആണ്ട് ഇച്ചുന്നാണ്ടോ, ആണ്ട് ഇച്ചുന്നാണ്ടോ, സ്റ്റേജ് ഇച്ചുന്നാണ്ടോ, ഞാൻ ഇച്ചുന്നാണ്ടോ എന്നൊക്കെ പറയുന്നത് നാണക്കേടാണ്. അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ ഇദ്ദേഹത്തെ പറ്റി അങ്ങനെ വിചാരിച്ചിട്ടില്ല. കാരണം എനിക്ക് പേഴ്സണലി അറിയാവുന്നതും ഞാൻ ഒരുപക്ഷെ കൊണ്ടു നടന്നിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഇതെനിക്ക് ഞാൻ പ്രതീക്ഷിച്ചത്, പക്ഷെ ആഗ്രഹം കൊണ്ട് സംഭവിച്ചതായിരിക്കും. ഇദ്ദേഹത്തിന് അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല. ഏതായാലും തെറ്റായിപ്പോയി. ഇന്നിപ്പം അത്യാവശ്യം പോലും malayalam വൃത്തിയായിട്ട് പറയാൻ അറിയാൻ വയ്യാത്ത, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പരിചയക്കുറവ് കൊണ്ടാണ് പറയാൻ വയ്യാത്ത അയാൾ രാജീവ് ചന്ദ്രശേഖർ പുള്ളിക്കറിയാവുന്ന malayalam ത്തിൽ ഉള്ള തെറിയെല്ലാം ഈ പറയുന്ന തെറിയെന്ന് പറഞ്ഞാൽ അതെല്ലാം ആക്ഷേപമെല്ലാം റിയാസിനെ ചൊരിഞ്ഞിട്ടുണ്ട്. അതാണിപ്പം നീതു ആദ്യമേ തുടക്കത്തിൽ പറഞ്ഞത്. BJP അവരുടെ രാഷ്ട്രീയം കളിക്കുന്നു, അതിനപ്പുറമുള്ള രാഷ്ട്രീയം കളിക്കാൻ തയ്യാറാവണം.
CPM റിയാസും ഒക്കെ. അല്ലാതെ പിണങ്ങി വീട്ടിൽ പോയി കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് കാണിച്ചാൽ ഞാൻ വരുന്നില്ല, എന്നെ വിളിച്ചില്ല, അത് വരുന്നില്ല, വരണ്ട, വലിയ പരിപാടിക്കകത്ത് പങ്കെടുക്കാൻ പറ്റുന്ന ഒരവസ്ഥ എല്ലാവർക്കും ഉണ്ടാകത്തില്ല. ഇപ്പൊ തന്നെ റിയാസ് താഴെ കരയുന്ന കണ്ടില്ലേ പ്രതിപക്ഷം. നിങ്ങൾ വരാതിരുന്നത് കൊണ്ടുള്ള കുറവ് നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ചരിത്രത്തിന്റെ താളുകളിൽ ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും വലിയ പോർട്ടായിട്ടുള്ള പോർട്ടിന്റെ കല്ലിനകത്ത് നിങ്ങളുടെ പേര് കൊത്താതെ പോയി, അതിനുള്ള ഭാഗ്യം നിങ്ങൾക്കില്ലാതെ പോയി. അല്ലാതെ ആരും ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് വരാത്തത് കൊണ്ട് വിഴിഞ്ഞത്തിന് ഏതാണ്ട് കുഴപ്പം പറ്റിയെന്നോ അവിടുത്തെ ശോഭ കെട്ടെന്നോ ഒന്ന് ചർച്ച ചെയ്യാൻ പോലും തീരുമാനിക്കുന്ന ഒരു നേതാവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല VD Satheesan. VD Satheesan ഈ അദ്ദേഹത്തിന്റെ സാധ്യത ഇല്ലാതാക്കി. റിയാസിന്റെ ഈ പറയുന്ന വലിപ്പവും കളഞ്ഞ് രാജീവ് ചന്ദ്രശേഖർ ഇപ്പൊ രാജാവായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
യെസ്, പ്രശാന്ത് സാർ പറഞ്ഞതുപോലെ റിയാസിന് ഇനി ആ വേദിയിൽ ഇരിക്കണമെങ്കിൽ BJPയിലേക്ക് ചേരുക എന്നുള്ളതാണ്. അതിനെയാണ് രാജീവ് ചന്ദ്രശേഖർ കൃത്യമായി അടയാളപ്പെടുത്തിയത്. ഈ ട്രെയിൻ വിട്ടുകഴിഞ്ഞു, റിയാസിന് വേണമെങ്കിൽ ഈ ട്രെയിനിൽ കയറാം എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. പ്രശാന്ത് സാർ പറഞ്ഞതിന്റെ ഒരു ചുരുക്കം തന്നെയാണ് രാജീവ് ചന്ദ്രശേഖറും ചൂണ്ടിക്കാട്ടിയത്. അപ്പം അതേ ഇനി വഴിയുള്ളൂ. അതിനുള്ള ഒരു മറുപടി കൂടിയാണ് കമ്മ്യൂണിസ്റ്റ് മരുമകന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഡോക്ടറെ കാണാൻ കൂടി രാജീവ് ചന്ദ്രശേഖർ നൽകിയിരിക്കുന്ന നിർദ്ദേശം എന്ന് വേണം കരുതാൻ. വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.